സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾക്ക് വില കൂട്ടി. മട്ട അരി, തുവരപ്പരിപ്പ്, പഞ്ചസാര എന്നിവയ്ക്കാണ് വില കൂട്ടിയത്. സപ്ലൈകോയുടെ ഓണച്ചന്തകൾ ഇന്ന് തുടങ്ങാനിരിക്കെയാണ് വില വർധന. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, സപ്ലൈകോ എങ്ങനെയാണ് ഈ ഓണക്കാലത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്?
സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾക്കാണ് നിലവിൽ വില കൂട്ടിയിരിക്കുന്നത്. അതിൽ തന്നെ മട്ടയരി, തുവരപ്പരിപ്പ്, പഞ്ചസാര എന്നിവയ്ക്കാണ് വില കൂട്ടി എന്നുള്ളൊരു അറിയിപ്പ് വന്നിരിക്കുന്നത്. അരിക്കും പഞ്ചസാരയ്ക്കും മൂന്ന് രൂപ വീതം കൂട്ടിയിട്ടുണ്ട്. തുവരപ്പരിപ്പിന് കൂട്ടിയത് നാല് രൂപയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സപ്ലൈകോയുടെ ഓണച്ചന്തകൾ ഇന്ന് തുടങ്ങാനിരിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ഈ ഒരു വില വർധനവ് ഉണ്ടാകുന്നത് എന്നതാണ്. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന വ്യാപകമായിട്ട് അഞ്ച് മുതൽ പതിനാല് വരെയാണ് ഓണം ഫെയറുകൾ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഓണം ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കാനിരിക്കുന്ന വേളയിലാണ് ഈ ഒരു വിലക്കൂട്ടൽ ഉണ്ടാകുന്നത്. ഓണക്കാലത്തെ വിപണി ഇടപെടലിനായിട്ട് പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളുടെ ടെൻഡർ നടപടികൾ സപ്ലൈകോ പൂർത്തിയാക്കിയതായിട്ട് നേരത്തെ തന്നെ മന്ത്രി അറിയിച്ചിട്ടുണ്ടായിരുന്നു. പതിമൂന്നിനം അവശ്യ സാധനങ്ങളുടെ ലഭ്യത സപ്ലൈകോയുടെ എല്ലാ ഓണം ഫെയറുകളിലും മറ്റു ഔട്ട്ലെറ്റുകളിലും ഉറപ്പാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ ഓണക്കാല വിപണി ഇടപെടലിനായി മുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന അവശ്യ സാധനങ്ങൾക്ക് സപ്ലൈകോ പർച്ചേസ് ഓർഡർ നൽകിയിട്ടുമുണ്ട്. നിലവിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ ദൗർലഭ്യം നേരിട്ടിരുന്ന പഞ്ചസാര ഓണത്തോടനുബന്ധിച്ച് എല്ലാ വിൽപ്പനശാലകളിലും എത്തിക്കും. ഇത്തരത്തിൽ എല്ലാവിധ മുൻകരുതലുകളും അല്ലെങ്കിൽ മുന്നൊരുക്കങ്ങളും നടത്തി എന്നൊരു അറിയിപ്പാണ് നേരത്തെ തന്നെ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. ഈ സപ്ലൈകോ മുഖാനെ മുഖേന നിലവിൽ നൽകി വരുന്ന അരി ഓണത്തോടനുബന്ധിച്ച് പത്ത് കിലോ ആയി വർദ്ധിപ്പിക്കുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞ കാർഡ് ഉടമകൾക്ക് നൽകി വന്നിരുന്ന ഒരു കിലോ പഞ്ചസാര വിതരണം പുനരാരംഭിച്ചു എന്ന അറിയിപ്പും വരുന്നതിനോടൊപ്പമാണ് ഇത്തരത്തിലുള്ള വിലകൂട്ടൽ കൂടി നടക്കുന്നത്. നിലവിൽ മട്ടയരി, തുവരപ്പരിപ്പ്, പഞ്ചസാര എന്നിവയ്ക്കാണ് വില കൂട്ടിയിരിക്കുന്നത്. ഈ അരിക്കും പഞ്ചസാരയ്ക്കും മൂന്ന് രൂപ വീതവും തുവരപ്പരിപ്പിന് കൂട്ടിയത് നാല് രൂപയുമാണ്.
ശരി സൂര്യ.